തിരുശേഷിപ്പുകളുടെ കലവറയുമായി ബാംഗ്ലൂർ സെന്റ് മേരീസ് ഇടവക. 67 വിശുദ്ധരുടെയും 19 വാഴ്ത്തപ്പെട്ടവരുടെയും തിരുശേഷിപ്പുകളും വിശുദ്ധ കുരിശിന്റെ യഥാർത്ഥ തിരുശേഷിപ്പും ഈ കലവറയിൽ ഉൾപ്പെടുന്നു.
ഏറ്റവും പ്രിയമുള്ളവരെ, ബസവനഗർ കഗദാസപുര ബാംഗ്ലൂരിലെ സെന്റ് മേരീസ് ഇടവകയിൽ നിന്നും നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാന്വേഷണം. സെപ്റ്റംബർ 6-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 7:30 മണിക്ക് നടന്ന കുർബാന മധ്യേ മണ്ഡ്യ രൂപത അധ്യക്ഷൻ മാ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് 86 വിശുദ്ധരുടെയും കുരിശിന്റെ തിരുശേഷിപ്പും പൊതുവണക്കത്തിനായിട്ട് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അധികം വൈകാതെ ഭാരതത്തിലെ ഏറ്റവും കൂടുതൽ തിരുശേഷിപ്പുകൾ സ്ഥാപിക്കപ്പെടുന്ന ഒരു ദേവാലയമായി മാറണം എന്നുള്ള ഒരു ചിന്തയോടുകൂടിയുള്ള പരിശ്രമങ്ങൾ ഇടവക ആരംഭിച്ചിട്ടുണ്ട്. സ്നേഹത്തോടെ ഫാദർ ഡേവിസ് പാണാടൻ CMI.